Chadayamangalam വികസന ദൗത്യം. ചടയമംഗലം പഞ്ചായത്തിനായി ബി ജെ പിയുടെ നൂറ് കോടി വികസന പദ്ധതി. വർഷങ്ങളായി നീണ്ടുനിന്ന വികസന വൈകിവരവും ഭരണപരമായ അനാസ്ഥയും ജനങ്ങൾക്കുണ്ടാക്കിയ ബുദ്ധിമുട്ടുകളും ഇനി അവസാനിക്കേണ്ട സമയമാണിത്. ജനങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ സുതാര്യതയോടും ഉത്തരവാദിത്തത്തോടും കൂടിയ സമഗ്ര വികസന പദ്ധതി കൊണ്ട് ബി ജെ പി മുന്നോട്ടു വരുന്നു. ഒന്ന്, പഞ്ചായത്ത് ഓഫീസ് ബിൽഡിംഗ്. മൂന്ന് വർഷം മുമ്പ് ഓഫീസ് പൊളിച്ചതിനു ശേഷം പുതിയ കെട്ടിടം നിർമ്മിക്കാൻ നടപടിയൊന്നും എടുത്തിട്ടില്ല. ഇത് ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ബി ജെ പി ഉറപ്പു നൽകുന്നു: ശാസ്ത്രീയതയോടെ വേഗത്തിലുള്ള നിർമ്മാണം, പൊതുജന സൗഹൃദ കൗണ്ടറുകൾ, ഡിജിറ്റൽ സേവനങ്ങൾ, മുതിർന്ന പൗരന്മാർക്കും ദിവ്യാംഗർക്കും സൗകര്യം, കൃത്യമായ പാർക്കിംഗ്, വെയിറ്റിംഗ് ഏരിയ, കാര്യക്ഷമമായ ഭരണത്തിന്റെ കേന്ദ്ര ഹബ്ബ്. രണ്ട്, സ്റ്റേഡിയം നിർമ്മാണം. പത്തു വർഷത്തിലേറെയായി കാത്തിരിക്കുന്ന സ്റ്റേഡിയം പദ്ധതി ഇന്നും യാഥാർത്ഥ്യമല്ല. മണ്ണ് ദുരുപയോഗം ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾക്കും ഉത്തരവാദികളില്ല. ബി ജെ പി ചെയ്യും, ഉടൻ നിർമ്മാണം തുടങ്ങും. സാമഗ്രികളുടെ ദുരുപയോഗം തടയാൻ കർശന നിരീക്ഷണം. ഫുട്ബോൾ, അത്ലറ്റിക്സ്, ഇൻഡോർ ട്രെയിനിംഗ് സൗകര്യങ്ങൾ. ഭരണത്തിൽ പ്രവേശിച്ചുകൊണ്ട് ഒരു വർഷത്തിനകം നിർമ്മാണം പൂർത്തിയാക്കൽ. യുവാക്കളുടെ കളിസ്ഥലം, അഭിമാനമാക്കുന്ന സ്പോർട്സ് സെന്റർ. മൂന്ന്, ചടയമംഗലം ജംഗ്ഷനിൽ ട്രാഫിക് സിഗ്നൽ. നിരവധി വാഹനങ്ങളും ആവർത്തിച്ചുള്ള അപകടങ്ങളും. പരാതികൾ അവഗണിക്കപ്പെട്ടു. ബി ജെ പി ഉറപ്പു നൽകുന്നു: ആധുനിക ട്രാഫിക് സിഗ്നൽ സിസ്റ്റം ആറ് മാസത്തിനകം നടപ്പാക്കൽ, റോഡ് സുരക്ഷ ശക്തമാക്കൽ, traffic police, P W D സംയോജിത പ്രവർത്തനം. സുരക്ഷിത യാത്ര ഓരോ പൗരന്റെയും അവകാശമാണ്. നാല്, സിവിൽ സ്റ്റേഷൻ. വിവിധ ഓഫീസുകളിലേക്ക് അലയുന്ന അവസ്ഥ ഇനി മാറ്റാം. ബി ജെ പി പദ്ധതി: രണ്ടു വർഷത്തിനകം സിവിൽ സ്റ്റേഷൻ നിർമ്മാണം. പ്രധാന വകുപ്പുകൾ ഒരേ ക്യാമ്പസിൽ. ഡിജിറ്റൽ ഹെൽപ്പ് ഡെസ്ക്, വിശാല പാർക്കിംഗ്, കാത്തിരിപ്പ് ഹാൾ. സമയം, പണം, മാനസിക സംഘർഷം എല്ലാം ലാഭം. അഞ്ച്, ഫയർ സ്റ്റേഷൻ. അപകട സമയത്ത് അയൽ പഞ്ചായത്തുകളിൽ നിന്ന് സഹായം, വൈകുമ്പോൾ ജീവഹാനി. ബി ജെ പി സ്ഥാപിക്കും പൂർണ്ണമായി സജ്ജീകരിച്ച ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷൻ. ആധുനിക വാഹനങ്ങളും പരിശീലനം ലഭിച്ച സ്റ്റാഫും, twenty four by seven response സംവിധാനം. സ്കൂൾ സ്ഥാപനങ്ങളിൽ സുരക്ഷാ ബോധവൽക്കരണം, അടിയന്തര സഹായം മിനിറ്റുകൾക്കകം. ആറ്, ജനറൽ ഹോസ്പിറ്റൽ മെച്ചപ്പെടുത്തൽ. ഒരിക്കൽ പ്രവർത്തനക്ഷമമായ ലേബർ റൂമും മോർച്ചറിയും ഇന്ന് തകരാറിലോ പ്രവർത്തനരഹിതമോ ആണ്. ജനങ്ങൾ പ്രസവത്തിനും പോസ്റ്റ്മോർട്ടത്തിനും ലാബ് ടെസ്റ്റിനും മരുന്നുകൾക്കുമായി ദൂരയാത്ര ചെയ്യുന്നു. ബി ജെ പി ഉറപ്പു നൽകുന്നു: ലേബർ അല്ലെങ്കിൽ മെറ്റേണിറ്റി റൂം പൂർണ്ണ പുനർനിർമ്മാണം, ആധുനിക മോർച്ചറി സൗകര്യം, നിർബന്ധിത ലാബ് പരിശോധനകൾ, മരുന്ന് ലഭ്യതയുള്ള ഫാർമസി, യോഗ്യതയുള്ള ടെക്നീഷ്യന്മാരും നഴ്സുമാരും, ആംബുലൻസ് ലഭ്യത.
ആറ്, കുട്ടികളുടെ പാർക്കും ഗാർഡനും. വർഷങ്ങളായി ആവശ്യം, മറുപടിയില്ല. ബി ജെ പി വികസിപ്പിക്കും. ആധുനിക കളിക്കൂട്ടുകളും ഉപകരണങ്ങളും, വാക്കിംഗ് പാത്തുകളും സീറ്റിംഗും, C C T V, lighting, കുടിവെള്ളം, ശുചിത്വമുള്ള ടോയ്ലറ്റുകൾ, വീക്കെൻഡ് ആക്ടിവിറ്റി പ്രോഗ്രാം, കുട്ടികളുടെ മാനസിക ശാരീരിക വളർച്ചയ്ക്ക് സുരക്ഷിത സ്ഥലം. ചടയമംഗലം ഇനി കാത്തിരിക്കേണ്ട. ശൂന്യ വാഗ്ദാനങ്ങൾക്കല്ല, യാഥാർത്ഥിക വികസനത്തിനാണ് സമയം. ഞങ്ങളുടെ പ്രതിജ്ഞ: ചെയ്യാനാവുന്നതു മാത്രമേ വാഗ്ദാനം ചെയ്യുകയുള്ളൂ. വാഗ്ദാനം ചെയ്താൽ അത് നിർബന്ധം പാലിക്കുകയും ചെയ്യും.